കേന്ദ്ര ഗവൺമെന്റ് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ശിക്ഷാ സപ്താഹ് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി തെള്ളകം ഹോളി ക്രോസ് വിദ്യാസദനിൽ പ്രഥമ ശുശ്രൂഷ ശില്പശാല സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും doctor Achyut Kumar N B, doctor Alekh J H A Srinivasan P G എന്നിവരുടെ നേതൃത്വത്തിലാണ് വർക്ക്ഷോപ്പ് നടത്തിയത്. School principal sister Bindu George workshop ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക ടീസ, സ്കൂൾ ലീഡർ സായുജ സജി എന്നിവർ പ്രസംഗിച്ചു.
ഈ സ്ഥലത്തെത്തണം. മനസ്സിലായില്ലേ? ഇങ്ങനെ കൊടുക്കണം. എങ്ങനെ കൊടുക്കണം? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊടുത്താൽ മതിയോ? അല്ല, നമ്മളിങ്ങനെ നോക്ക് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹോൾ ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കണം. ഹോൾ ബോഡി ഫോഴ്സ് നിൽക്കുന്നുണ്ട്. മനസ്സിലായി? ഇങ്ങനെ നിൽക്കണം. മനസ്സിലായോ? കാരണം C P R C P R നിൽക്കുമ്പോൾ ഒരുപാട് രക്ഷിക്കാൻ പറ്റുന്ന സംഭവം സി പി ആർ. അത് കറക്റ്റ് മെത്തേഡ് ചെയ്താൽ മാത്രമേ രക്ഷപ്പെടാൻ ചാൻസ് ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? സി പി ആർ കൊടുത്തിട്ട് ഒരുപാട് മരിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. സി പി ആർ വാർഡിലൊക്കെ നമ്മൾ സ്ഥിരം കൊടുക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ് സി പി ആർ എന്ന് പറയുന്നത്. അപ്പൊ സി പി ആർ കറക്റ്റ് ആയിട്ട് കൊടുത്താൽ മാത്രമേ കുറച്ചെങ്കിലും ചാൻസ് ഉള്ളൂ. സി പി ആർ കൊടുത്താലും കുറേ പേര് മരിക്കാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ സി പി ആർ കൊടുത്ത് കുറച്ചെങ്കിലും രക്ഷിക്കാൻ ചാൻസ് നമ്മൾ പ്രോപ്പർ മെത്തേഡ് അറിഞ്ഞിരിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ?